കഴിഞ്ഞ ആഴ്ചയാണ് കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ക്രൂരമായ റാഗിങ്ങിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. ആ ദൃശ്യങ്ങളും നമ്മെ ഞെട്ടിക്കുന്നതായിരുന്നു. അഞ്ച് പ്രതികളെയും നാളെ കസ്റ്റഡിയിൽ ലഭിക്കും. നാളെ പ്രതികളുമായി തെളിവെടുക്കുകയും ചെയ്യും. പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താനാണ് സാധ്യത. അർജുൻ മട്ടന്നൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ക്രൂരമായ റാഗിംഗ് സിദ്ധാർത്ഥന്റെ മരണത്തിനു ശേഷം വീണ്ടും ചർച്ചയാകുമ്പോൾ അതിന്റെ ക്രൂരത എന്താണെന്ന് നമ്മൾ അറിയുന്നു. അതിലെ ദൃശ്യങ്ങളെല്ലാം പുറത്ത് പ്രചരിച്ചിരുന്നു. കൂടുതൽ വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്താനുള്ള സാധ്യതയുണ്ടോ അർജുൻ മട്ടന്നൂർ?
arun kumar, നാളെയാണ് ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുക. മിക്കവാറും നാളെ തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള നടപടിയിലേക്കും പോലീസ് കടക്കും. എന്തായാലും അതിക്രൂരമായ റാഗിംഗ് ആണ് ഈ കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്നത് എന്നുള്ളത് തെളിയിക്കുന്ന ചില ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിലെമ്പാടും കുത്തി മുറിവേൽപ്പിക്കുക, പരിക്കേൽപ്പിക്കുക, അതോടൊപ്പം തന്നെ അവിടെ ലോഷൻ ഒഴിക്കുക, അതോടൊപ്പം തന്നെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പലടക്കം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക തുടങ്ങിയ അത്തരത്തിലുള്ള മൃഗീയമായ കാര്യങ്ങളാണ് അവിടെ നടന്നത് എന്നത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ വിദ്യാർത്ഥികൾ ആരും തന്നെ പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. വീട്ടിൽ പോലും ആരോടും പറയാൻ തയ്യാറായിരുന്നില്ല. ആകെ ഏതാണ്ട് മുപ്പത്തിയഞ്ചിൽ താഴെ വിദ്യാർത്ഥികൾ മാത്രമുള്ള ഒരു ഹോസ്റ്റലാണ്, ആൺകുട്ടികളുടെ ഹോസ്റ്റലാണ്. അവിടെ ഒരു സുരക്ഷാ ജീവനക്കാരൻ മാത്രമാണ് ഉള്ളത്. മറ്റ് വാർഡനോ മറ്റ് അധ്യാപകരോ ആരും തന്നെ ആ ഹോസ്റ്റലിൽ ഇല്ല എന്നുള്ളതും ഗുരുതരമായ കാര്യമാണ്. എന്തായാലും ദിവസങ്ങളോളം ഈ പീഡനത്തിന് ഈ വിദ്യാർത്ഥികൾ ഇരയായി. എല്ലാ വർഷങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. പക്ഷേ ഇത്തവണ അത് വളരെ ക്രൂരമായ തരത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് അവിടെ നടന്ന റാഗിങ് എത്രത്തോളം ഭീകരമാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞത്.
ശരി,
എന്തായാലും അഞ്ചു പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അഞ്ചു പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. സ്വാഭാവികമായും ഇനിയുള്ള നടപടി ഇതിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ, അതോടൊപ്പം തന്നെ ഇതിൽ ചില ആയുധങ്ങളും മറ്റും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇത്തരത്തിൽ കൂടുതൽ പേർ പരാതികളുമായി വരാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും നാളെ തന്നെ കസ്റ്റഡി ലഭിക്കും എന്നാണ് പോലീസ് പറയുന്നത്.
ഓക്കെ, thank you. Arjun മട്ടന്നൂരാണ് നമുക്കൊപ്പം ചേർന്നത്.